കെഎസ്യു നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവം വിവാദത്തിൽ. സംഭവത്തിൽ വടക്കാഞ്ചേരി എസ്എച്ച്ഒ ഷാജഹാന് കോടതിയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. തിങ്കളാഴ്ച ഷാജഹാൻ കോടതിയിൽ ഹാജരാകണം.
മുള്ളൂർക്കരയിൽ നടന്ന എസ്എഫ്ഐ കെഎസ്യു സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലാണ് കെഎസ്യു നേതാക്കളെ കോടതിയിൽ ഹാജരാക്കിയത്. സംഘർഷത്തിൽ എസ്എഫ്ഐ നേതാക്കൾക്ക് പരിക്കേറ്റിരുന്നു. ഈ കേസിൽ പ്രതികളായ കെഎസ്യു തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേശ്, കെഎസ്യു ജില്ലാ കമ്മിറ്റി അംഗം അൽ അമീൻ, കെഎസ്യു യൂണിറ്റ് പ്രസിഡന്റ് അസ്ലം എന്നിവരെയാണ് പോലീസ് മുഖംമൂടി ധരിപ്പിച്ച് കൈവിലങ്ങണിയിച്ച് വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയത്. കോടതി മൂവരെയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിനാണ് സിഐക്ക് കോടതി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് സിഐ ഷാജഹാൻ ഗണേശിനെ അന്വേഷിച്ച് അർദ്ധരാത്രിയിൽ ഗണേശിന്റെ വീട്ടിലെത്തിയത് വിവാദമായിരുന്നു. അർദ്ധരാത്രിയിൽ വീട്ടിലെത്തി മാതാപിതാക്കളെയും സഹോദരിയെയും സിഐ അധിക്ഷേപിച്ചതായി ആരോപിച്ച് കെഎസ്യു രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ മാർച്ചും നടത്തി. സംഭവത്തിൽ ഗണേശിന്റെ മാതാപിതാക്കൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ രീതിയും വിവാദമായത്. സിഐ ഷാജഹാൻ സിപിഎമ്മിന്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിച്ച് കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തുകയാണെന്ന് കെപിസിസി സെക്രട്ടറി ജോൺ ഡാനിയൽ ആരോപിച്ചു. സിപിഎമ്മിന്റെ നിർദ്ദേശാനുസരണം രാഷ്ട്രീയ താൽപര്യത്തോടെ പ്രവർത്തിക്കുന്ന സിഐ ഷാജഹാൻ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നും ജോൺ ഡാനിയൽ പ്രസ്താവനയിൽ അറിയിച്ചു. News bureau, Thrissur.